ദൈവിക ജ്ഞാനമുള്ള നേതൃത്വം കടന്നു വരുന്നതിനു വേണ്ടി പരിശുദ്ധ അമ്മ വഴിയായി നമുക്ക് ഈശോയുടെ പ്രാർത്ഥിക്കാം അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വരകർത്താവെ എളിയവരും നന്നേറ്റ പാപങ്ങളുമായി ഞങ്ങൾ നിസീം പ്രതാപവാനായ അങ്ങേസന്നദ്ധയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദേല ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തി ോ അവിടെ നിന്ന് മനുഷ്യരെയും പരിശുദ്ധിക്കുന്നു സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം ഞങ്ങളെ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പൊണ്ണിമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ അറിയമേ ഞങ്ങൾ ദൈവ ശരണം എന്ന പുണ്യം ഉണ്ടായ വളരുന്നതിന് അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം അറിയമ്മേ ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ദുഃഖകരമായ ഒന്നാം ദിവ നമ്മുടെ കർത്താവെ ശമിശിഹ പൂങ്കനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോര ഉയർത്തി ഒന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമ്പൂജതമാണ് രാജ്യം വരമേം അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലെ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവങ്ങയുടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങേട തരത്ത് പത്മാ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവങ്ങയുടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്ത് പത്മാ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞി കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടോ അങ്ങേട തരത്ത് പത്മാ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങയുടെ സ്ത്രീയുള്ള അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേട തരത്ത് പത്മാ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങയുടെ സ്ത്രീയുള്ള അനുഗ്രഹിക്കപ്പെട്ടുള്ളൂ

ുംങ്ങൾക്ക് നന്മെന്നു പറഞ്ഞു മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്ത് പലശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും നന്മ നിറഞ്ഞി കർത്താവങ്ങയുടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേടത്ത് അനുഗ്രഹിക്കപ്പെട്ടു നന്മ നിറഞ്ഞു മറിയുമേ സ്വസ്തി കർത്താവങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങേടത്ത് പത്മാ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

പരിശുദ്ധ രണ്ടാം ദിവ രഹസ്യം നമ്മുടെ കർത്താവീ പീലാത്തോസിന്റെ വീട്ടിൽ വെച്ച് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസിനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങിയുടെ ചെറുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേറ്റ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങിയുടെ തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തീ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറയുമേ സ്വസ്ഥേ കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ പറയുമെ സ്വസ്ഥയെ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിയുടെ തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തീ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറയുമേ സ്വസ്ഥേ കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിയുടെ വിതരത്തിന് ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും ശ്രദ്ധത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ പരമാ ദിവ്യാരുണ്യക്ക് മൂന്നാം ദിവ രഹസ്യം നമ്മുടെ കർത്താവ് ഈശ്വമി ശിഹായെ യൂതന്മാർ മുൾമൊടി ധരിപ്പിച്ചു ഒന്ന് അധ്യാനിക്കുക ഞങ്ങൾ പിതാവി അങ്ങടെ നാം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനുസൃഗത്തിലെ പോലെ ഭൂമിയിലെ ആകണമേറ്റിംഗ് നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങനെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ തീർത്ഥം ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥയെ കർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങയുടെ ദൃത്വം ഫലമായി ചോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയുമേ കർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടുള്ളൂ അങ്ങനെ തീർത്തും ഫലമായി ചോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ ി അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാവുന്നു അങ്ങനെ തീർത്തും ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങനെ തീർത്തും ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയുമേ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാവുന്നു അങ്ങനെ തരത്തും ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ മറിയുമേസ് കർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു അങ്ങനെ തീർത്തും ഫലമായി ചോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ പറയുമ്പോസ് കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു

പരിശുദ്ധ പരിശുദ്ധ നാലാം ദേവ നമ്മുടെ കർത്താവേശം ശിഖാം മരണത്തിന് വെധിക്കപ്പെട്ടതിന് ശേഷം തനിക്ക് അധികം അപമാനവും വ്യാകലവും ഉണ്ടാവാൻ വേണ്ടി ഭാരമുള്ള ധ്യാനിക്കുക സർവസ്നാൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് നന്മ നിറഞ്ഞു നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ മേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ മറിയുമേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ പരിശുദ്ധ ജപമാലയുടെ അഞ്ചാം ദേവി രഹസ്യം നമ്മുടെ കർത്താവേശ്വമി ശിഖ ഗാകുൽ താമലെ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ ദൈവമാതാവിന്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒരുശിനെ തറക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാം അങ്ങേ രാജ്യം വരണമേ അങ്ങേടെ മനുഷ്യ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം ഞങ്ങളുടെ നന്മറിഞ്ഞ പറയുമേ സ്വസ്തി കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങനെ തരത്തിൽ ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മറിഞ്ഞ പറയുമേ സ്വസ്തി കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങാടി തരത്തിൽ ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങാട് തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടി നന്മ പറഞ്ഞവരെയും കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങാട് തരത്തിൽ ഫലമായ നന്മാറിഞ്ഞ പറയും കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങനെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാവുന്നു നന്മ പറഞ്ഞു പറയും കർത്താവങ്ങയിലൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങനെ ഒരു തരത്തിൽ ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ പറഞ്ഞ പറയുമേ സ്വസ്ഥി കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങനെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങനെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടിടമേ നന്മറിഞ്ഞവരെയും സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങനെ തരത്തിൽ ഫലമായി നന്മ പറഞ്ഞു കർത്താവിയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടതാവുന്നു അങ്ങനെ തരത്തിന് ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും ഇപ്പോഴും പരിശുദ്ധ ആത്മാവിനുസ്തു പരിശുദ്ധ ജപമാലയുടെ പരിശുദ്ധ പരമാധിപാരുണ്യോ ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശുദ്ധ മിഖായലെ ദേവദൂതന്മാരായ വിശുദ്ധ ഗബ്രിയലെ വിശുദ്ധരപ്പായലെ മഹാത്മാവായ വിശുദ്ധദേവസേപ്പേ സ്ലേഹന്മാരായ വിശുദ്ധ പത്രോസെ വിശുദ്ധ പൗലോസെ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടുകൂടെ ഒന്നായി ചേർത്ത് പരിശുദ്ധ ദേവമാതാവിൻ്റെ തൃപാദത്തെങ്കിൽ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ നിഷിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ നിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ നിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഭൂലോക രക്ഷകനായ പുത്രനായ ദൈവമേ പരിശുധാർമാവായ ഏകദേവമായ പരിശുദ്ധ ത്രിത്വമേ പരിശുദ്ധമറിയമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ കന്നികൾക്ക് മകടമായ നിർമല കന്യേക്ഷിക്കണമേ മിഷുഹായുടെ കരുണയുടെ മാതാവേണ്ടി ദേവ വര പ്രസാദത്തിന്റെ മാതാവേക്കിണമേ പ്രത്യാശയുടെ മാതാവേക്കു ഏറ്റവും നിർമ്മലയായ മാതാവേ അത്യന്ത വിരക്തിയായ കളങ്കം മറ്റ കന്നികയായ മാതാവേണ്ട കന്യാത്തത്തിന് ഭംഗം വരാത്ത മാതാവേണ്ട സ്നേഹത്തിന് ഏറ്റവും യോഗിയായ മാതാവേണ്ട അത്ഭുതത്തിന് വിഷയമായ മാതാവേണ്ടി സദോപദേശത്തിന്റെ മാതാവേണ്ടി സൃഷ്ടാവിന്റെ മാതാവേണ്ട രക്ഷകന്റെ മാതാവേണ്ട ഏറ്റവും വിവേകമതിയായ യോഗ്യയായ വണക്കത്തിന് ഏറ്റവും യോഗിയായ കന്നുകെ സ്തുതിക്ക് യോഗിയായ കന്യകെ മഹാവല്ലഭയായ കന്യകെ കന്നിവള്ള കന്നുകേറ്റം വിശ്വസ്തിയായ കന്നുകെ നീതിയുടെ ദർപ്പണമേ ദിവജ്ഞാനത്തിന്റെ സിംഹാസനമേക്ഷേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ആത്മജ്ഞാനപൂരിത മാത്രമേ ബഹുമാനത്തിന്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ദിവ്യരസം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേക്ഷ നിർമ്മല ദം കൊണ്ടുള്ള കോട്ടേ സ്വർണാലയമേ വാഗ്ദാനത്തിന്റെ പേടകമേക്ഷ സ്വർഗത്തിന്റെ വാതിലേക്ഷേ ഉഷകാല നക്ഷത്രമേ രോഗികളുടെ ആരോഗ്യമേക്ഷിക്കണം പാപികളുടെ സങ്കേതമേക്ഷ കുടിയേറ്റക്കാരുടെ ആശ്വാസമേക്ഷേ പീഡിതരുടെ ആശ്വാസം ക്രിസ്ത്യാനികളുടെ സഹായമേ സഹായമേക്ഷണം മാലാഖാമാരുടെ പൂർവ്വപിതാക്കന്മാരുടെ ദീർഘദർശികളുടെ സ്നേഹന്മാരുടെ വേദസാക്ഷികളുടെ രാജ്ഞയണം വന്ദകരുടെ രാജ്ഞയാണ് കന്നികളുടെ രാജ്ഞയാണ് തലബിസുറുടെയും രാജ്ഞയാണ് അമലോത്ഭവയായ രാജ്ഞയാണ് സ്വർഗാരോ പരിശുദ്ധ രാജ്ഞി കുടുംബങ്ങളുടെ രാജ്ഞി രാജ്ഞി സമാധാനത്തിന് ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ